ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹുൻസൂറാണ്, കർണാടക ഹുൻസൂറാണ്. നമുക്ക് മരത്തിൻ്റെ ലോഡാണ് ആയിട്ടുള്ളത്. ഹൈദരാബാദ് നമുക്ക് കുശാൽ നഗർ പോയിട്ടാണ് കയറ്റാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ലോഡ് കയറ്റാൻ, മരം ലോഡ് കയറ്റാൻ കുത്തുകാല് വേണം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ് ഇവിടെ ഹുൻസൂർ. ഇവിടെ ഉണ്ട്. അപ്പോൾ ഷോപ്പിൽ അതിൻ്റെ ആളെത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയുണ്ട്. അപ്പം നമ്മൾ പോത്തുകല്ലുള്ള വണ്ടിയാണ്, നമ്മൾ അബിയാറിന ആളെ വണ്ടിയാണ്. അപ്പോൾ അബിയും കാക്കയും ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. നമ്മളെ കുത്തുകാല്, ഇതാണ് കുത്തുകാല്. അപ്പോൾ നമുക്ക് ഒരു വണ്ടിക്ക് 4 പീസ് വേണം, ഒരു സൈഡിൽ 2 കാല് വെച്ചിട്ട് കൊടുക്കാൻ.
ಇದು ಬೇಡ, ಇದು
അപ്പോൾ ഇതാ അബിയും കാക്കയും ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിൻ്റെ പറ്റി ഇതിൻ്റെ ആളെത്തിയിട്ടില്ല.
180.
അപ്പോൾ ആൾക്ക് നമ്മൾ ഫോൺ വിളിച്ചാൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ಇದು ಎರಡನೇದು
കാക്ക ആളിപ്പോൾ എത്തുമോ?
180, 80, 180.
180 ഒരു പീസാ, ഒരു പീസിന് 180 എങ്ങനെ?
ഏതെടുക്കണ്ട
ഒരു പೀಸು 180, ಇದು 150.
ഒരു പീസ് 180.
ഏതാ
അത് 150, ഇത് 150 അല്ലേ?
ಸರಿ, ಕೇಳ್ತೀನಿ ಬಿಡಿ.
ഏതാ
8 ಪೀಸ್ ಬೇಕಂತೆ. ಇದು ಬೇಕಾದ್ರೆ ಇದು ಕೊಡ್ತೀನಿ, ಇದು ಬೇಕಾದ್ರೆ ಇದು ಕೊಡ್ತೀನಿ, ಅಷ್ಟೆಲ್ಲ ಇರ್ತಾನೆ. ಆಯ್ತು, ತಗೊಂಡೋದ್ರೆ ಕೊಡ್ತೀನಿ.
സൈസ്? ഇതന്നെ നല്ല കനാണ്, ഇതന്നെ നല്ല കനാണ്.
ഇതെടുത്താണല്ലോ.
ഏതാ നല്ലത് നോക്കി എടുത്തോളി.
നല്ല നോക്കല്ലേ, അതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോണോ.
ആ ആ വണ്ണം കുറഞ്ഞെടുക്കല്ലേ? വണ്ണം കുറഞ്ഞെടുക്കുമ്പോൾ ബലം കുറയില്ലേ?
അതിന്റെ അടി കൂടെ പോവാൻ പണിയാ.
അവിടെ നിന്ന് ഇങ്ങനെ വണ്ണം കൂടി കൂടി ഇങ്ങനെ കുറയണം ഇങ്ങോട്ട് വരുമ്പോൾ.
അതിന്റെ അടി കൂടെ
നമുക്ക് ലോഡ് ഇറക്കി കഴിഞ്ഞാൽ വണ്ടിൻ്റെ ബോർഡിൻ്റെ ചോട്ട് കൊള്ളണം.
അതല്ലോ
ഹൈടെക് ഇറക്കിക്കൊണ്ട് പോകാൻ പണിയാ, കഴിയൂല.
ഹൈടെക് കറക്റ്റ് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കും.
ആ പൈപ്പ് ഇങ്ങനെ നിൽക്കുവാണ് അതിന്റെ ഉള്ളിൽ.
ഹൈടെക് ഇറക്കിയാൽ ഹൈടെക്കിന്
അപ്പോൾ നമ്മൾ ഇതാ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. രണ്ട് വണ്ടിയും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കൂപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഒരു ക്രെയിൻ ഇവിടെ ഉണ്ട്, ഒരു ക്രെയിൻ ഇതാ അവിടെ ഉണ്ട്, പിന്നെ ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ മരങ്ങളാണ് കേട്ടോ, ടിമ്പർ. ഇവിടെ ഒരു വണ്ടി 6 വീലിങ്ങനെ ലോഡായി നിൽക്കുന്നുണ്ട്. മുഴുവനായിട്ടില്ല, ബാക്കിയാണ് കയറ്റാൻ. നമുക്കത് ലോഡ് 23 ടണ്ണിന് 52,000 റുപ്യാണ് വാടക. അത് 23-ന് 4, 24, 25 ആയി. അപ്പോൾ ആ 2 ടണ്ണിൻ്റെ വാടക ഏറെ വരും. പിന്നെ അവർ പറയുമ്പോൾ അങ്ങോട്ട് നിർത്തി കൊടുക്കുക.
അപ്പോൾ ആദ്യം ഹൈടെക് ഇറക്കിക്കാണ്ട് വന്നതായിരുന്നു. അപ്പോൾ ഹൈടെക് ഉള്ളത് നല്ലതാന്ന് പറഞ്ഞു. കുത്തുകാലും ഹൈടെക്കിന് കൊടുക്കുമ്പോൾ അത്യാവശ്യം ബലം ഉണ്ടാവും. കാരണം നമ്മളെ കുത്തുകാല് ചെറുതായി, നമ്മൾ വാങ്ങിയ കുത്തുകാല് ചെറുതാണ്. ഈ വണ്ടിമുള്ള അങ്ങനത്തെ കുത്തുകാല് വേണം. അത് കുറച്ച് വണ്ണമുള്ള കുത്തുകാലാണ്. നമ്മളത് ചെറുതായതുകൊണ്ട് ഹൈടെക്കും കണ്ട ചെറുതാണ് നമ്മൾ വാങ്ങിയത്. നമുക്കറിയില്ല എത്രത്തോളം വണ്ണം വേണമെന്നല്ല, അല്ലെങ്കിൽ ഒരു വണ്ണം വേണമെന്ന് പറഞ്ഞവർ. അപ്പോൾ നമ്മളെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കയറ്റിയാൽ തന്നെ വലിയൊരു മരം. ഇനി ചെറിയ ചെറിയ പീസുകൾ അതാകുമ്പോൾ പിന്നെ കുറച്ച് മതി, ഒന്ന് മതി. ഇനി ഒന്ന് രണ്ട് പീസും കൂടി ആയാലേ ആവും ലോഡ്. ഫുള്ള് സെറ്റാക്കി ഇങ്ങനെ വെച്ചിക്കണം മരങ്ങൾ. മുറിച്ച് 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 പീസാക്കി. കൃത്യമായ ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എണ്ണാണോ പീസിൻ്റെ എണ്ണാണോ എന്താ അറിയില്ല. ഇവിടെ ഇത് തീരാനായി കയറ്റി. ഇതാട്ടോ സിൽവർ ഓക്കിൻ്റെ മരമാണ്. നമ്മൾ പണ്ട് ചെടി ചെറിയ തൈകൾ കൊണ്ടുപോയില്ലേ പടരു. അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിരുന്നെങ്കിൽ നന്നായേനെ. ഈ ഒരു പീസ് കയറ്റിയോണ്ട് കൂടുതൽ കയറ്റേണ്ടി വരില്ല. ഈ ഒരു പീസ് ഉള്ളതുകൊണ്ട് ഒരു 10-15 ടണ്ണ് അതന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ ഇടയിൽ ചെറിയ പീസുകൾ കയറ്റാൽ മതി.
എന്തായാലും തൂക്കണം.
അപ്പോൾ അതാ നമ്മളെ വണ്ടി ലോഡ് കയറ്റിയിട്ട് ഇങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് അതിന് മുമ്പ് കയറ്റിയ 6 വീല് നമ്മളിതിലേറെ ലോഡുണ്ട് കേട്ടോ. അതിൽ ഒക്കെ ലോക്കലായിക്കാറും. നമ്മൾ കുറച്ചുള്ളൂ. ബോർഡിൻ്റെ ഉള്ളിൽ ക്യാബിൻ്റെ ഒക്കെ ലെവൽക്ക് തന്നെ വന്നിട്ടുള്ളൂ. ക്യാബിൻ്റെ ലെവൽക്ക് മതിയെന്ന് പറഞ്ഞു. നമുക്ക് 23 ടണ്ണ് വരെ ഒരേ വാടകയുള്ളൂ. അതിപ്പോൾ 20 ആയാലും ശരി 21 ആയാലും ശരി. അപ്പോൾ പിന്നെ വെറുതെ വലിച്ചു കയറ്റണ്ടല്ലോ. നമ്മളെ ഇവൻ്റെ വണ്ടി ലോഡ് കയറ്റൽ തുടങ്ങിയിട്ടില്ല. അബിൻ്റെ വണ്ടി അതിൻ്റെ മുമ്പ് ഒരു സിംഗിൾ വീലുണ്ട് വന്ന് കണ്ട് ഇപ്പോൾ അത് കയറ്റാ ആദ്യം എന്ന് പറഞ്ഞു കണ്ട് അത് വെച്ച് കൊടുക്കാം. അപ്പോൾ അവൻ്റെ കൂടി കയറ്റണം. എന്തായാലും എല്ലാ വണ്ടിക്കും ഒരുമിച്ചായിരിക്കും ബില്ല് കിട്ടുക. അതെന്താ പറഞ്ഞേ? ആ രണ്ട് ക്രൈനും കൂടെ കയറ്റേ. ആ അപ്പോൾ പെട്ടെന്ന് കഴിയും അല്ലേ? അപ്പോൾ രണ്ട് ക്രൈനും കൂടി ഈ വണ്ടി ചെറുവണ്ടി ലോഡാക്കാണ്. അപ്പോൾ എന്നാൽ പെട്ടെന്ന് നടന്നോളൂ. നമ്മുടെ സൈഡിൽ കുത്തുകോലൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ കുത്തുകോല് ഇതപ്പോൾ ഇവർ പറഞ്ഞു ഇതാണ് കുത്തുകോല്, ഞങ്ങൾ കളിയാക്കാണ് കേട്ടോ അവർ. നമ്മളെ കോല് പറയുന്നത് കോലല്ല, അത് കൊള്ളിയാണ്. ഈ വണ്ണമാണ് നമ്മളെ ആയിട്ടൊക്കെ തന്നെ കയറിട്ട് കെട്ടിയേക്കാണ് നമ്മളെ ലോഡ്. പിന്നെ ആയിട്ടൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സൈസ് കഷ്ണമാണ് അതുപോലെ കുത്തുകോല്. നമുക്കറിയില്ലല്ലോ എത്രത്തോളം വണ്ണമാണെന്നുള്ളത്. അപ്പോൾ നമ്മളൊപ്പമുള്ള അബിൻ്റെ വണ്ടി ഇതാ അപ്പോൾ ലോഡിങ്ങനെ വെച്ച് സമയം ഇതാ 2:20 നമ്മളിത് 11:30 മണിയായപ്പോൾ നമ്മളിത് കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കഴിഞ്ഞിങ്ങനെ ഒഴിച്ചവിടെ നിർത്തിയതായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയ രണ്ട് വണ്ടി ലോഡാക്കി അതിൻ്റെ ശേഷം നമ്മളെ വണ്ടീൻ്റെ ശേഷം എന്നിട്ടാണ് ഇപ്പോൾ അബിൻ്റെ വണ്ടി ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇതിലൊരു ചെറിയ പീസാണ് കയറ്റണത് തോന്നുന്നു. ഇതൊക്കെ ഇനി കയറ്റാനുണ്ടോന്നാവും. ഇതിൻ്റെ മരടാണ് ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറ്റിയത്. ചെറിയ ചെറിയ പീസുകളാ തോന്നണം. ഇതെല്ലാം കയറ്റട എല്ലാ വണ്ടിയും എന്തായാലും ബില്ലൊക്കെ ഒരുമിച്ചേക്കാർ കിട്ടുക. കുറേ സ്ഥലത്തേക്ക് തന്നെയാണ് ഇറക്കാനുള്ളതെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ലോഡ് ഹൈദരാബാദൊക്കെ റെക്സിൻ വേസ്റ്റ് കൊണ്ടുപോയ പോലെ ഒരു സ്ഥലത്ത് നിന്ന് കയറ്റി ഒരു സ്ഥലത്ത് ഇറക്കൽ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ നേരത്തെ കാലത്ത് ഓടിച്ചെന്ന് എത്തി പിറ്റേന്നാണ് ഇറക്കിയത്. നമ്മളെ അണ്ണൻ വണ്ടി വരാൻ വൈകിയതുകൊണ്ട്. പിന്നെ അവൻ്റെ കയറ്റി കഴിയട്ടെ.
അപ്പോൾ അതാ നമ്മളെ രണ്ട് വണ്ടി ലോഡായി. ഇനി നമുക്ക് ബില്ല് കിട്ടണം. ബില്ല് കിട്ടിയാൽ നമുക്ക് അങ്ങനെ യാത്ര പുറപ്പെടാം. ഇതാ മൂപ്പരാണ് ഇതിൻ്റെ നോട്ടക്കാരന്, ആ നീല ഷർട്ട് ഇട്ട ആൾ. മൂപ്പരടുത്താണ് ബില്ലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് കിട്ടിയാൽ നമുക്ക് യാത്ര പുറപ്പെടാം. 6 വണ്ടി, 4 സിംഗിൾ വണ്ടി, 2 12 വീലും ഇപ്പോൾ ഇവിടുന്ന് ലോഡായത്. ബില്ല് കിട്ടാൻ വൈകുമെന്നാവോ. അപ്പോൾ നമ്മളിങ്ങനെ ബില്ലിന് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തൊരു ചായ കുടിക്കായിരുന്നു. ഇങ്ങനെ അങ്ങാടിക്ക് ഇറങ്ങിയത് തന്നെ ഒരു 150-200 മീറ്റർ ഇങ്ങനെ പോയാൽ നമ്മൾ അങ്ങാടിയാണ്. ഇവിടെ ദാ അങ്ങനെ ഒരു അമ്പലം, ശ്രീ ഉദ്ഭവ സുബ്രഹ്മണ്യ സ്വാമി ടെമ്പിളാണ് കേട്ടോ. അതിൻ്റെ എന്തോ ഒരു ആഘോഷമുണ്ട്, അതിൻ്റെ അലങ്കാരം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ടാറ്റ കോഫി ലിമിറ്റഡാണ്. ഇതാണ് ടാറ്റ കോഫിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ആ സൈഡ് ഇത് ബാക്ക് ഭാഗമാണ്. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ ടാറ്റ കോഫിൻ്റെ പ്ലാന്റും ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉത്സവത്തിൻ്റെ എന്താ പരിപാടി ഉണ്ട്. അപ്പോൾ അലങ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്താണ് നമ്മളെ സ്ഥലം, നമ്മളെ പോയിൻ്റ് ഒക്കെ. വണ്ടികളൊക്കെ ലോഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബില്ല് കിട്ടണം നീ. എല്ലാ വണ്ടിയും കയറ്റി കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഒക്കെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സമയം 4:45 പക്ഷെ മഴക്കാറുണ്ട്. ആ ഒരു വണ്ടി കഴിഞ്ഞിട്ടില്ല, അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടർന്നിട്ടുണ്ട്. നമ്മൾ ബില്ലൊക്കെ കെട്ടി നമ്മളിങ്ങനെ പോകുന്നു. ഇപ്പോൾ സമയം ഇതാ 9:30 മണിയായി. അപ്പോൾ ഇവിടെ ഇങ്ങനെ വഴിയിലൊരു ഹോട്ടൽ കണ്ടപ്പോൾ നിർത്തിയതാ. ഭക്ഷണം കഴിക്കാൻ ബോർഡൊന്നും കാണാമല്ലോ. ഭക്ഷണം കഴിക്കായിരുന്നു. നേരം 9:30 മണിയല്ലേ, പിന്നെ ഒന്നും കഴിക്കാൻ കിട്ടാതെ പിന്നെ ചായ ചെറിയ കടിയൊക്കെ കിട്ടുള്ളൂ. നമ്മൾ ചിക്കൻ കബാബ് മീനൊക്കെ ഇങ്ങനെ പൊരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇങ്ങനെ വിടും. ഇനി നേരെ നമുക്ക് ചെന്നരായിപ്പട്ടണം, അത് കഴിഞ്ഞാൽ കൂനികല്ല്, തുംകൂര്, അങ്ങനെ അങ്ങനെ പോകും നമ്മളെ സാധാരണ റൂട്ട്. അപ്പം നമ്മൾ കൂനികല്ലെത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ആകെ ലൈറ്റ് അലങ്കരിതമായി. അധിക ദിവസങ്ങളും ഈ വഴി വരുമ്പോൾ ഇവിടെ ഓരോരോ പരിപാടികളുണ്ടായിരുന്നു.